ഒരു പുസ്തകം കൊണ്ട്, ഒരു നോവൽ കൊണ്ട് ഒരു മനുഷ്യൻ ആരാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുമോ?
സാധിക്കുമോ എന്ന്?
സാധിക്കുമോ?
അല്ല, അങ്ങനെയാണല്ലോ മഹാഭാരതം നമ്മളിലേക്ക് കൊണ്ടുവരുന്ന സന്ദേശം. ഒരു ആയിരക്കണക്കിന് കഥാപാത്രങ്ങൾ, ഈ കഥാപാത്രങ്ങൾക്ക് ധർമ്മം പാലിക്കാത്തത് കൊണ്ടുണ്ടായ കർമ്മഫലങ്ങളുമാണ് അവർ ഓരോ കഥാപാത്രങ്ങൾ എങ്ങനെയാണ് ധർമ്മച്യുതി വന്നത്, അതിൽ നിന്ന് എങ്ങനെ അവരെ കർമ്മഫലങ്ങളെ അനുഭവിച്ചു എന്ന്. ധർമ്മം പാലിച്ച ആള് അവസാനം വരെ വലിയ യോദ്ധാവൊന്നും അല്ലാഞ്ഞിട്ടും യുധിഷ്ഠിരനാണ് മഹാഭാരതത്തിലെ ഹീറോ.
അതെ, അങ്ങ് ഇതില് ഒരു വാചകം എഴുതിയിട്ടുണ്ട്, ഗീത ഉപദേശിച്ച ആൾക്കും അത് ശ്രവിച്ച ആൾക്കും ധർമ്മം പരിപാലിക്കാൻ സാധിച്ചില്ല എന്ന്.
സാധിച്ചില്ല. അപ്പൊ
ഒരുപക്ഷെ അത് വിവാദമാകാൻ സാധ്യതയുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണത്.
അതേയുള്ളതാണ്. എന്നാലും അല്ല, അത് അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നതാണ് വ്യാസൻ. ഈ ഭഗവാനാണെങ്കിൽ പോലും അതിൽ നിന്ന് വ്യത്യസ്തനല്ല. ദൈവങ്ങൾക്കും കർമ്മഫലമുണ്ട്. ധർമ്മം പാലിച്ചില്ലെങ്കിൽ പ്രശ്നം വരും. ദൈവങ്ങളും അതിൽ നിന്ന് മുക്തരല്ല, പരമാത്മാവിൻ്റെ നിയമത്തിൽ നിന്ന് മുക്തരല്ല എന്ന് ഉള്ളതാണ്.